ബി പി മൊയ്തീൻ മലയാളികളുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ നാട്ടുകാരുടെ മാനുക്ക ഓർമ്മയായിട്ട് മുപ്പത്തിയാറ് വർഷം തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പതിനഞ്ചിനാണ് ഇരുവഴിഞ്ഞിപ്പുഴയിലെ കൊടിയത്തൂർ തെയ്യത്തും കടവിൽ കടത്തുതോണി മറിഞ്ഞുണ്ടായ അപകടത്തിൽ മൊയ്തീൻ എന്ന മനുഷ്യസ്നേഹി മരണമടഞ്ഞത്. കുലം കുത്തിയൊഴുകുന്ന ഇരുവഴിഞ്ഞിപ്പുഴയുടെ തെയ്യത്തും കടവിൽ തോണി മറിഞ്ഞപ്പോൾ ഒഴുക്കിൽപ്പെട്ട സഹയാത്രികരിൽ പലരെയും രക്ഷിച്ച മൊയ്തീൻ ശേഷിക്കുന്നവർക്ക് വേണ്ടി തെരച്ചിൽ തുടരുന്നതിനിടയിൽ ചുഴിയിലകപ്പെട്ട് മരണത്തിന് കീഴടങ്ങി. മുക്കത്ത് സുൽത്താൻ എന്ന വിളിപ്പേരുള്ള സ്വാതന്ത്ര്യ സമര സേനാനി ഉണ്ണി മൊയ്തീൻ സാഹിബിന്റെ മകനായി സമ്പന്ന കുടുംബാംഗമായി ജനിച്ച മൊയ്തീൻ സുഖ സൗകര്യങ്ങളുടെ നടുവിൽ ജീവിതത്തെ ഒതുക്കി നിർത്താതെ സാമൂഹ്യ സേവനത്തിലും പത്രപ്രവർത്തനത്തിലും സ്പോർട്സിലും സിനിമയിലും പരിസ്ഥിതി പ്രവർത്തനത്തിലുമെല്ലാം തനത് ശൈലിയിൽ മുന്നേറുകയായിരുന്നു. അസാമാന്യ ധീരതയും സാഹസികതയും കൈമുതലാക്കിയ അദ്ദേഹം നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വലിയൊരു ആരാധകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുക്കത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാപിച്ച ചിൽഡ്രൻസ് ക്ലബിന് നേതാജിയുടെ മകളായ അനിതയുടെ പേരാണ് നൽകിയത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുജീവിതം തുടങ്ങിയ മൊയ്തീൻ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രാസംഗികനായി വളർന്നു. പിന്നീട് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. മരിക്കുമ്പോൾ മുക്കം പഞ്ചായത്ത് അംഗമായിരുന്നു. മൊയ്തീൻ പ്രസിദ്ധീകരിച്ച സ്പോർട്സ് ഹെറാൾഡ് മാസിക അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് പ്രകാശനം ചെയ്തത്. നിഴലേ നീ സാക്ഷി, അഭിനയ, ഇന്ത്യ നീ സുന്ദരി തുടങ്ങിയ സിനിമകളും അദ്ദേഹം നിർമ്മിച്ചു. മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്നു മൊയ്തീൻ. മുക്കത്ത് സദാ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്ന മാനസിക രോഗികളായിരുന്ന ചാത്തോറ്റിയും മകൻ വേലായുധനും മൊയ്തീന്റെ തണലിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കേരള കലാമന്ദിർ എന്നൊരു നാടക ട്രൂപ്പ് അദ്ദേഹം ഉണ്ടാക്കി. ആദ്യത്തെ നാടകമായ വിഷജന്തുക്കൾ കോഴിക്കോട് ടൗൺ ഹാളിൽ അവതരിപ്പിച്ച് ജനശ്രദ്ധ നേടി. മുക്കത്തിനപ്പുറത്ത് മുക്കത്തുകാർ അവതരിപ്പിച്ച ആദ്യ നാടകവും ഇതായിരുന്നു. മൊയ്തീന്റെ മൃഗസ്നേഹവും അന്ന് പ്രസിദ്ധമായിരുന്നു. ഒരു ലാഭവും മോഹിക്കാതെ കരിങ്കുരങ്ങനെ വളർത്തി സംരക്ഷിച്ചിരുന്നു. റിബൽ ജീവിതത്തിനിടയിലെ മൊയ്തീന്റെ തമാശകളായിരുന്നു ഇതൊക്കെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ പതിനഞ്ച് ഇടമുറിയാതെ പെയ്ത മഴയിൽ ഇരുവഴിഞ്ഞിപ്പുഴ മൊയ്തീനെ സ്വന്തമാക്കിയപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം വീട്ടുതടങ്കലിൽ മൊയ്തീനു വേണ്ടി പോരാടിയ കാഞ്ചനമാലയ്ക്ക് മൊയ്തീനെ നഷ്ടമായി. തെയ്യത്തും കടവത്തിപ്പോൾ പാലം വന്നു കഴിഞ്ഞു. കടവത്ത് P P Moideen, A M Hussainkutty, Amjith Mon സ്മൃതി കേന്ദ്രമായ അംഗൻവാടി പ്രവർത്തിക്കുന്നുണ്ട്. ഇരുവഴിഞ്ഞിപ്പുഴയിൽ ഇതുപോലൊരു തോണി അപകടം ഇതിനു മുൻപോ ശേഷമോ ഉണ്ടായിട്ടില്ല. മൊയ്തീൻ മരിച്ചുവെന്ന് ഈ നാട്ടുകാർ വിശ്വസിക്കുന്നില്ല. പുഴയുടെ ആഴങ്ങളിലെ വളഞ്ഞ വഴികളിൽ കൂടി മറ്റേതോ തീരത്തെ നിർഭാഗ്യ ജീവിതങ്ങളെ തേടി പോയതാവാം വാടാത്ത പുഞ്ചിരിയുമായി സൗഭാഗ്യത്തിന്റെ താമര ഇതളുകൾ വിതറാൻ. മുക്കത്തിന്റെ മണവാട്ടി, മൊയ്തീന്റെ സ്വന്തം കാഞ്ചന. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട പ്രണയത്തിന് വിലക്കുകളുണ്ടായിട്ടും അവർ പരസ്പരം പ്രണയിച്ചു. കാഞ്ചനയുടെയും മൊയ്തീന്റെയും പ്രണയം നാട്ടിൽ കോലാഹലമായപ്പോൾ ഉണ്ണിമൊയ്തീൻ സാഹിബ് മൊയ്തീനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. കാഞ്ചന വീട്ടു തടങ്കലിലും. പക്ഷേ ഇരുവരുടെയും പ്രണയം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ ഒരു സുഹൃത്ത് മൊയ്തീനോട് പറഞ്ഞു, ഓള് മതം മാറിയാൽ ബാപ്പ കല്യാണത്തിന് സമ്മതിക്കും. ഉടൻ മൊയ്തീൻ്റെ മറുപടി വന്നു, അങ്ങനെയുണ്ടായാൽ ഓളുമായുള്ള പ്രണയം അതോടെ തീരും. അങ്ങനെ മതസങ്കുചിത താൽപ്പര്യങ്ങൾക്കപ്പുറം ഉദാത്തമായ പ്രണയത്തിൻ്റെ പ്രതീകമായി മൊയ്തീനും കാഞ്ചനയും മാറി.
മുക്കത്തെ മണ്ണിലായി പിറന്ന
പ്രണയം എന്ന് പറഞ്ഞാൽ തന്നെ ആരും എതിർക്കുന്ന കാര്യം. അത് രണ്ട് മതങ്ങളാകുമ്പോൾ പ്രത്യേകിച്ചും എതിർപ്പുണ്ടാവുന്നത് സാധാരണയല്ലേ. എതിർപ്പിനെ അതിജീവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും വർഷം, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാമത്തെ വർഷമാണ് മൊയ്തീൻ മരിക്കണത് പ്രണയിച്ചിട്ട്.
പ്രണയം കൊടുമ്പിരിക്കൊള്ളുന്ന സമയത്ത് കാഞ്ചന വീട്ടുതടങ്കലിലായപ്പോൾ മൊയ്തീനുമായി ബന്ധപ്പെടാൻ ഒരു പ്രത്യേക ലിപി തന്നെ തയ്യാറാക്കി. കാഞ്ചനയാണ് ആ ലിപി തയ്യാറാക്കിയത്. മൊയ്തീനും കാഞ്ചനമാലയ്ക്കും മാത്രമറിയുന്ന ലിപി. സേവാമന്ദിറിൽ ഈ ലിപിയും കത്തും നിധി പോലെ കാഞ്ചന ഇപ്പോഴും സൂക്ഷിക്കുന്നു. എന്നാൽ ത്യാഗനിർഭരമായ പ്രണയം സഫലമാകുമ്പോഴേക്കും ഇരുവഴിഞ്ഞിപ്പുഴയിലുണ്ടായ തോണിയപകടത്തിൽ മൊയ്തീൻ മരണപ്പെട്ടു. മൊയ്തീനോടുള്ള സ്നേഹത്തിൻ്റെ സ്മാരകമായി ജീവിച്ച കാഞ്ചനയെ ഒടുവിൽ മൊയ്തീൻ്റെ ഉമ്മയാണ് കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. മരിച്ചുപോയ മകൻ്റെ പെണ്ണായി അങ്ങനെ കാഞ്ചന മൊയ്തീൻ്റെ വീട്ടിലെത്തി. മൊയ്തീൻ നടത്താനാഗ്രഹിച്ച പ്രവർത്തനങ്ങൾ കാഞ്ചന ഏറ്റെടുത്തു. B P Moideen Sevamandir, library, Anitha children's club, Anitha tailoring, Mochana women's club, feeding centre. മൊയ്തീനില്ലാത്ത ലോകത്ത് നിന്ന് വിട പറയാൻ ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ പറ്റാത്ത പല ഉത്തരവാദിത്വങ്ങളും തൻ്റെ ഉത്തരവാദിത്വങ്ങളായി ഏറ്റെടുത്ത് കാഞ്ചന ജീവിക്കുന്നു. കാഞ്ചനയ്ക്കിത് വെറും സേവനങ്ങളല്ല, തൻ്റെ പ്രാണനാഥനോടുള്ള അടങ്ങാത്ത പ്രണയത്തിൻ്റെ പൂർത്തീകരണമാണ്. കാഞ്ചന ജീവിക്കുന്നു പ്രണയത്തിനുമപ്പുറം, ഈ നാടിനുമപ്പുറം, മതങ്ങൾ തീർത്ത മതിലുകൾക്കപ്പുറം, ലോകമലയാളികളുടെ ഹൃദയങ്ങളിൽ. പ്രണയമില്ലാത്ത ലോകത്ത് ഉദാത്ത പ്രണയത്തിൻ്റെ മകുടോദാഹരണമായി.